അപ്പോൾ ചെന്നൈയിലൊക്കെ ഈ സമയത്ത് വന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഇതുപോലുള്ള ഞരമ്പ് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്യും. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അവർ നമ്മളെ വിടില്ല. കാരണം അവരുടെ ഇന്നത്തെ ടാർഗറ്റ് നമ്മളാണ്. അവനൊരു ചുക്കും ചുണ്ണാമ്പും കിട്ടില്ല, അത് വേറെ കേസ്. അതിനൊന്നും ഓനില്ല. அதுக்கு மேலே இதுக்கு மேலே என்ன சொல்லிட்டேன்னா அதுக்கு மேலே. എൻ്റെ പൊന്നു, കണ്ട ആൾക്കാർ ഉറങ്ങാൻ പറ്റാതെ എന്താല്ലേ എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ. ഫുട്പാത്തിൽ പോലും കിടന്നുറങ്ങാൻ ഒരു സമാധാനം ഇല്ലാത്തൊരു ജീവിതമായി പോയി. എന്തരോ എന്തോ. Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈ പട്ടണം എനക്കും കിട്ടണം. അപ്പോൾ നമ്മൾ ചെന്നൈയിലാണുള്ളത്. MGR Chennai Central, Chennai Central സ്റ്റേഷൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ചെന്നൈയിലെ ഒരു നൈറ്റ് ലൈഫ്, ചെന്നൈയിലെ നൈറ്റ് ലൈഫിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഒട്ടും വൈകിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പടക്കാം. എൻ്റെ പൊന്നിടാവേ, ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ Chennai Central, MGR Chennai Central. ഒന്ന് നോക്കിയാ, ആ ക്രൗഡൊന്ന് നോക്കിയാ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു രക്ഷയില്ല. നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് ഒന്ന് നൈസായിട്ടൊന്ന് സ്കൂട്ടാവാട്ടോ. ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷ്. നിങ്ങൾ കണ്ടില്ലേ അവിടെ സ്റ്റേഷൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? നമുക്ക് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ചെന്നൈ പട്ടണം എനക്കും കിട്ടണം. അണ്ണേ എങ്ക പാരുങ്കണ്ണേ, Greater Chennai Corporation, Chennai Corporation ആണ്ടാ കാണുന്നത്. എന്റെ പൊന്നുതെന്ത് താജ്മഹലാ. ഇങ്ങോട്ട് നോക്കിയേ, അതൊക്കെ ഒരുപാട് കാലം പഴക്കമുള്ള ബിൽഡിംഗ് ആണ് കേട്ടാ. വേറെ ലെവൽ. ഇന്ന് നമ്മൾ എന്തൊക്കെ കാണാനിരിക്കുന്നുവെന്ന് എന്താ പറയാ, ഒരു ക്ലൂ പോലെ എനിക്ക് തരാൻ പറ്റില്ല. കാരണം എനിക്കും അറിയില്ല, കാരണം ഞാൻ വന്നിട്ടില്ല ചെന്നൈക്ക്, ഞാനും ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നല്ല ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് നമുക്കിങ്ങനെ പോയി കിട്ടിയിരിക്കില്ല. അപ്പൊ ഗൈസ്, ഈ തിരക്കേറിയ ഈ നഗരത്തിൽ നിന്നും നമുക്ക് നൈസായിട്ട് ഒന്ന് ഉള്ളിലോട്ട് കയറി നോക്കാം. അവിടെയായിരിക്കും കാഴ്ചകളുടെ പറുദീസ. അതുകൊണ്ട് തന്നെ നമ്മൾ നൈസായിട്ട് ഒരു ഉള്ളിലേക്കുള്ളൊരു സ്ട്രീറ്റ് ഏതാണ് എന്താണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് വേറൊന്നുമല്ല, ചെറിയ വലിയ തട്ടുകടയിൽ തപ്പിയിട്ട് പോവാണ്.
ഇവിടെ തണുപ്പൊന്നുമില്ല കേട്ടാ, നമ്മളെ നാട്ടിലത്തൊക്കെ അതേ ക്ലൈമറ്റ് തന്നെ, നല്ല ചൂടാണ്. ചെന്നൈയിലൊക്കെ പകല് നല്ല ചൂടാന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു. ഇവിടെ ചൂടായിട്ട് പൊറോട്ടയും ദോശയൊക്കെ അടിച്ചു കൊടുക്കണ്ടല്ലോ. ഒന്ന് അതുവരെ ഏതായാലും നടന്നിട്ട് വരാം. നമ്മളെന്തായാലും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയല്ലേ. അപ്പൊ ഈ കവർ ചെയ്യുന്നതിനോട് ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് നല്ല ഹോട്ടൽ എവിടെയാണെന്ന് എനിക്ക് തപ്പിയെടുക്കാം. എന്തായാലും ഞാൻ നടക്കണം, എന്തായാലും ഞാൻ ഷൂട്ട് ചെയ്യണം, നിങ്ങളെ കാണിക്കേണ്ടതല്ലേ. അപ്പോൾ പിന്നെ അതിനൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ തീരുമാനിക്കുള്ളൂ കേട്ടോ. അതിന് മുന്നേ നമുക്ക് തൃപ്തിയായിട്ടുള്ള ഓക്കെ ആയിട്ടുള്ള ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് അവിടെ കൂടാവുന്നതായിരിക്കും. സായിബാബ പ്യൂർ വെജാണ്, വെജ് മതി. Star biryani, star biryani, Ambur fast food, Ambur fast food. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനി അമ്പൂർ ഫാസ്റ്റ് ഫുഡ് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട്. തലശ്ശേരി ബിരിയാണി എന്നൊക്കെ പറയുന്ന പോലെ. നോക്കട്ടെ കേട്ടാ. അമ്പൂര് ഫാസ്റ്റ് ഫുഡ് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടോ? അപ്പൊ ഗൈസ്, ഇവിടെ കഴിക്കാനായിട്ട് chicken rice, veg rice, dosa, പിന്നെ പൊറോട്ട, ഇത്ര ഐറ്റംസുകളുള്ളൂ കേട്ടോ. വേറെ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ഇവിടെ എന്തൊക്കെ പൊറോട്ട നുള്ളിയിടുന്നു, കൊത്തു പൊറോട്ടക്കുള്ള പരിപാടി തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഏകദേശം പ്ലെയിൻ ദോശക്ക് 50 രൂപയാണ് വില പറയുന്നത്. പിന്നെ ചിക്കൻ ഐറ്റംസുകൾക്കൊക്കെ 100 രൂപ ആൻഡ് അബോവ് വരുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 4 ചപ്പാത്തി, പനീർ ബട്ടർ മസാല, പിന്നെ ഇതെന്തോ ഒരു ദാലാണ്, പിന്നെ ഇതെന്തോ ഒരു ചമ്മന്തിയാണ്. ഇതിനൊക്കെ കൂടിയിട്ട് 100 റുപ്യാണ് പറഞ്ഞത് കേട്ടാ. മുതലാവോ എന്തോ, കഴിച്ചു നോക്കട്ടെ. ശരിക്കും ഇതിന്റെ റേറ്റ് 130 റുപ്യാണ്, പക്ഷെ എനിക്ക് 100 രൂപക്ക് കൊടുക്കാന്ന് പറഞ്ഞു. പറ്റിക്കലാണോ ചാമ്പലാണോ നോക്കട്ടെ. എന്തായാലും പനീറൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുഴപ്പമില്ല, അടിപൊളി ഹാൻഡ് മെയ്ഡ് ചപ്പാത്തിയാ. കഴിച്ചോക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം ബാക്കി. അപ്പൊ ഗൈസ്, ഇത് ബംഗാളി സ്ട്രീറ്റ് ആണ് കേട്ടോ. ഹിന്ദിക്കാര് ഹോട്ടൽ കാര്യങ്ങളൊക്കെ വരുന്ന സ്പോട്ടാണ്. കുഴപ്പമില്ലാത്ത ഫുഡ്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ദാൽ എന്നൊക്കെ പറഞ്ഞാൽ, എനിക്ക് ദാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. പക്ഷെ ഇന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്, എന്താണെന്നറിയില്ല, ഒരു വെജ് കുറുമന്റെ ഒക്കെ പോലെ. അവിടെ ദാ അതിലും ലോക്കലായിട്ട് അവിടെ ബീഫ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആ തട്ടുകടയിൽ കൊടുക്കുന്നുണ്ടാ. ഫ്രൈ ചെയ്ത് ഇട്ടിട്ട് ഇങ്ങനെ നൈസായിട്ട് റൈസിലേക്ക് ഇങ്ങനെ മസാല മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് നമ്മുടെ മാറ്റർക്ക് വരാം. Chennai night life start പണ്ണലാമാ. ചെന്നൈ മെട്രോ, സെൻട്രൽ മെട്രോ ആണ് കേട്ടോ. പുരട്ചി തലൈവർ ഡോക്ടർ MG Ramachandran central metro. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് നൈസായിട്ടൊന്ന് അവിടെ കറങ്ങി അടിച്ച് വരാം.
അപ്പോൾ ഇവിടെ മെട്രോ ആണ്, മെട്രോയിലേക്ക് പോകുന്ന ഇതാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ആളുകളാണ് കേട്ടോ. ട്രെയിനിൽ വന്നിട്ട് മെട്രോക്ക് വേണ്ടിയിട്ട് പോകുന്ന ഓടുന്ന ആളുകളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ സെറ്റപ്പ്, എന്താ പറയുക, തീരെ വയ്യ. ഉടമ്പൊന്നും ശരിയല്ലേ, ഉടമ്പൊക്കെ ഓക്കെ ആയിരുന്ന പക്കയായിരുന്നില്ല. ചെന്നൈ ബാംഗ്ലൂർ പോലെ എന്താ പറയുക ആകെ അലമ്പൊന്നായിട്ടുള്ള ഒരു സിറ്റി ഒന്നല്ല കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടെടുത്തോളം, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെന്നൈയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ ഒരു അലമ്പ് പരിപാടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഒരുപാട് ദൂരം നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഈ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന്, പക്ഷെ നമുക്കൊന്നും എന്താ പറയുക ഒരു തെറ്റായ രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് പോകേണ്ട ബസ്സൊക്കെ പോയി, അത് കുഴപ്പമില്ല, നല്ലൊരു കണ്ടന്റ് കിട്ടുമല്ലോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അങ്കെ ഉക്കാറ വേണം. അതായത് 5 മണിക്ക് ശേഷമാണ് എനിക്ക് ബസ് വരുന്നത്. 5 മണിക്ക് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നാണ് പറയണത്. അവിടെ പോയിട്ട് ഇരിക്കാന്നാണ് പറയണത്, കിടക്കാനൊന്നും പറ്റില്ല എന്നാണ് പറയണത്. അതുപോലെ തന്നെ നമ്മളെ ബാഗ് കാര്യങ്ങൾ ഒക്കെ ഈ ഷോപ്പിൽ ഇവിടെ വെച്ചിട്ട് പോയിക്കോളാനാണ് പറയണത്. കാരണം അത് 24 അവേഴ്സാണ് ഷോപ്പ് വരുന്നത്. ആള് പറയണത് റെയിൽവേ സ്റ്റേഷനിൽ എങ്ങാനും ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിന്റെ ബാഗും ഉണ്ടാവില്ല, എന്തൊക്കെ വില പിടിപ്പുള്ള സാധനങ്ങളുണ്ടോ അതൊക്കെ പോകുന്ന പറയണ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതൊരു ടാസ്ക് ആയിട്ട് എടുത്തിട്ട് നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ ബാഗ് ഒന്നും ഇവിടെ വെക്കുന്നില്ല, കാരണം ഇവിടെ എത്രത്തോളം സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കയ്യിൽ തന്നെ നമ്മൾ സാധനങ്ങൾ വെക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാൻ എന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി എന്തെങ്കിലുമൊക്കെ അങ്കമട്ടുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കലാം. ഇതൊക്കെ എന്തില്ലേ ചീളി കേസ്. അപ്പോൾ ഗൈസ് ഇവിടെ 12 മണി കഴിഞ്ഞാൽ ഇവിടെ അലൗഡ് അല്ല കേട്ടോ. ഇവിടുന്ന് എന്താ പറയുക എല്ലാവരെയും ആട്ടി ഓടിക്കുന്നുണ്ട്, സെക്യൂരിറ്റീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. 12 മണി കഴിഞ്ഞാൽ ഇതിലെ. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഏകദേശം 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പോലീസ് പെട്രോളിങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവരത് ചോദിച്ചു കേട്ടോ, ഈ നേരത്തെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇന്ന പർപ്പസാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ എന്തൊക്കെ പോകുമെന്ന് ഞങ്ങൾക്ക് വാറണ്ടി തരാൻ പറ്റില്ല, ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിൻ്റെ സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ നീ സൂക്ഷിച്ചോളാം. ഇപ്പം തന്നെ നിന്നെ ഒരുപാട് ആൾക്കാർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പല കോണുകളിൽ നിന്നായിട്ട്. അതുകൊണ്ട് നീ നിന്നെ കെയർ ചെയ്യുക, എന്നിട്ട് നീ എവിടെ വേണമെങ്കിലും ഇരുന്നോ, തൂങ്ക മുടിയാതെ തമ്പി എന്നവർ ചൊല്ലിയിട്ടുണ്ട്. ഞാനെന്തായാലും ഉറങ്ങുന്നൊന്നുമില്ല, നമ്മളിങ്ങനെ നടക്കും. എന്തേലൊക്കെ തടയുമെന്ന് നോക്കാം. ഇവിടുത്തെ കള്ളന്മാരൊക്കെ ഭയങ്കര ഡീസൻ്റ് ആണെന്നാണ് കേട്ടോ കേട്ടറിവ് കിട്ടിയത്. നമ്മളിങ്ങനെ കള്ളന്മാരെ കുറിച്ചിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പൊക്കി പറയുന്നുണ്ടല്ലേ. അതായത് അവർ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ മാത്രമേ എടുത്തിട്ട് പോവുള്ളൂ, നമ്മളോട് പറയാതെ കാര്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ സാധനങ്ങൾ എടുത്തിട്ട് പോകുന്നതാണ് അറിവ് കിട്ടിയത് കേട്ടോ പോലീസുകാർ പറഞ്ഞത്. അല്ലാതെ നമ്മളെ നിന്ന് തട്ടിപ്പറിച്ചിട്ട് ഓടുന്ന പരിപാടിയൊന്നുമില്ല, ഡീസൻറ്റ് പാർട്ടീസാണ്. എന്താ ചെയ്യലേ, സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. എല്ലാ സ്ട്രീറ്റുകളും ഇങ്ങനെ ഓഫ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, കൊതുകുമില്ല ഒന്നുമില്ല, അടിപൊളി. വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പടുക്കണം. നല്ല അടിപൊളി കട്ടിലില്ലേ, അതേപോലത്തെ ഒരു പരിപാടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് കള്ളന്മാരെ നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് നേരമായിട്ട് എന്നെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്താ പറയുക, നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ ആൾക്കാർ. ഒരു കുറച്ച് നേരമായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ അവരിങ്ങനെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരല്ല, ഇവിടുത്തെ ലോക്കൽ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലും വലിയ സപ്പോർട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ആണ് ഇപ്പോൾ സമയം ഏകദേശം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ പോകുന്ന വൈറ്റ് ടീഷർട്ട് കണ്ടോ, കുറച്ച് അലമ്പ് ഗെറ്റപ്പിൽ പോകുന്ന ആള്. ഓൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് നൈസായിട്ട് ബസ് എങ്ക കിടക്കുന്ന മട്ടും കൂപ്പിട്ടത്. ஆனால் അവൻ വന്ന് ரொம்ப ഡേഞ്ചറാണ് പേഴ്സൺ. ഓൻ വന്നപ്പോൾ ഞാൻ നൈസായിട്ട് ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് കേട്ടോ. അപ്പോൾ ഓൻ വന്നിട്ട് എൻ്റെ അടുത്ത് സമയം എത്രയാ ചോദിച്ചു. അപ്പോൾ ഞാൻ സമയം പറഞ്ഞു കൊടുത്തു. ഫോൺ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, ഫോൺ തട്ടിപ്പറിച്ചിട്ട് ഓടാനുള്ള പരിപാടിയാണ്. ഞാൻ എന്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഇത് കണ്ടോ, മനോഹരമായിട്ടുള്ളൊരു നദി കണ്ടില്ലേ? അത് നദിയൊന്നുമല്ല കേട്ടോ, ഡ്രെയിനേജ് വാട്ടറാണെന്ന് തോന്നുന്നു. അഴുക്ക് വെള്ളമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക, കൂറ സ്മെല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ ഈ ഫോൺ അടിച്ചു മാറ്റിയിട്ട് പോകുന്നതിനായിട്ട്. എന്നാ പിന്നെ അവനാലെ മുടി എന്നാ പണിട്ടെ, അത്രയല്ലേ ഉള്ളൂ അല്ലേ? വേറെന്ത് സഹിക്കാ, ഇതുപോലുള്ള നായ്ക്കളാണ് ഭയങ്കര സീന്, വേറെ ഒന്നുമല്ല. ഇവ എന്താ പറയാ, സീനാണ്, കാര്യമൊന്നുമില്ല. അതുപോലെ നൈസായിട്ട്. അപ്പോൾ ചെന്നൈയിലൊക്കെ ഈ സമയത്ത് വന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഇതുപോലുള്ള ഞരമ്പ് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്യും. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അവർ നമ്മളെ വിടില്ല. കാരണം അവരുടെ ഇന്നത്തെ ടാർഗറ്റ് നമ്മളാണ്, അവർ കണ്ടിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഫോണായേക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൈസയൊക്കെ ഉള്ള പേഴ്സ് ആവാം, എന്തും ആവാട്ടാ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം.
ഓൻ എന്നെ ലക്ഷ്യം വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഓൻ വന്നപ്പോൾ തന്നെ ഞാൻ നൈസായിട്ട് ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് ഓ എൻ്റെ അടുത്ത് സമയം ചോദിച്ച് ഫോൺ എടുത്തിട്ട് തട്ടിപ്പറിച്ചിട്ട് ഓടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്തമാതിരി അറിവ് കെട്ട പരിപാടികളൊക്കെ കാണിക്കണമെന്ന് എനിക്കറിയില്ല. വല്ല പണിക്ക് പോയിക്കൂടെ? പറഞ്ഞിട്ട് കാര്യമില്ല. ചെന്നൈയിലൊന്നും പണിയൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക, ഉറക്കമൊളിച്ചിട്ട് എത്ര കഷ്ടപ്പെടണമെന്നറിയോ? ആ ചെറുക്കൻ ഇവിടെ വന്നിട്ട് എത്ര നേരമായിട്ടുണ്ടാവൂലേ? എന്താ ചെയ്യുക, ഒരു ഫോണ് കിട്ടണില്ലെങ്കിൽ ഇടങ്ങേറ്. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അവനൊരു ചുക്കും ചുണ്ണാമ്പും കിട്ടില്ല, അത് വേറെ കേസ്. അതിനൊന്നും ഓനില്ല ഗൈസ്. വേറെ എന്തുകൂടെ സഹിക്കാട്ടോ. പക്ഷെ എന്താ പറയാ, കൊതുക് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കണ്ടില്ലേ ആൾക്കാരുടെ അവസ്ഥ നോക്കിയാ, ഫുട്പാത്തിൽ പോലും കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ മേത്ത് ഒരു 100-150 കൊതുക് കാണുന്ന. രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും ഇവരൊക്കെ ദേഹത്ത് ചോര ഉണ്ടാവുമെന്ന് പടച്ചോനറിയാം. അമ്മാതിരി കൊതുക്. എവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ, നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊതിയാണ്. നമ്മളെ എറണാകുളത്ത് കൊച്ചിയിൽ പോലും ഇമ്മാതിരി കൊതുക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അമ്മാതിരി സീന്. എൻ്റെ പൊന്നു കണ്ട ആൾക്കാർ ഉറങ്ങാൻ പറ്റാതെ എന്താല്ലേ, എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ. ഫുട്പാത്തിൽ പോലും കിടന്നുറങ്ങാൻ ഒരു സമാധാനം ഇല്ലാത്തൊരു ജീവിതമായി പോയി. എന്തോ പോലീസ് പെട്രോളിംഗ് ആണ് കേട്ടോ. അതായത് കിടന്നുറങ്ങുന്നവരൊക്കെ, റോങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടുന്ന് മാറ്റാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ പോലീസ്. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ ഷൂട്ട് ചെയ്തില്ല എന്നുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ പറഞ്ഞ് ഇങ്ങ നിൽക്കാതെ എങ്ക റെയിൽവേ സ്റ്റേഷനുക്കുള്ളേ പോയിട്ട് ടിക്കറ്റ്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഏതാവത് എടുത്ത് തൂങ്ങി അങ്ങേ സേഫാ തൂങ്ങി എന്നൊക്കെ പറഞ്ഞ് ബ്രോ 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 എന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറഞ്ഞു കേട്ടോ. അത് വലിയൊരു കാര്യമായി പോയി സത്യം പറഞ്ഞാൽ. അതെനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ബ്രോ ബ്രോ എന്ന് കൂട്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഇങ്ങനെ നിൽക്കാതെ ബ്രോ, അങ്ങേ പോയി തൂങ്ങിട് ബ്രോ, എതുക്ക് ഇങ്ങേ இந்த നേരത്തിലെ എങ്ക പോക വേണം ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. അപ്പോൾ പോലീസുകാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യണമല്ലോ. കാരണം അവർ നമ്മളെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, ഇവിടെയുള്ള യാത്രക്കാരുടെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഈ ഉറക്കം ഒളിച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണ്ടേ, അവർ പറയുന്നതനുസരിച്ച്. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് അവിടെ നിന്ന് മാറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കാം.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. 4 മണി സമയമായിട്ടുണ്ട്. നേരം വെളുക്കുന്നവരെ ഇവിടെ എവിടെയെങ്കിലൊക്കെ നൈസായിട്ട് ഒതുങ്ങി കൂടാൻ നോക്കാം. കക്കാൻ വരുന്നവൻ്റെ മുന്നിൽ നിൽക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം നട്ടപ്പാതിരാക്ക് പട്ടണത്തിലൂടെ ഇറങ്ങി നടന്നാൽ മതി എന്നുള്ളൊരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈനിങ് ഓഫ് പറയാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.